ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു ഞെട്ടിക്കുന്ന ബ്രേക്കിംഗ് ന്യൂസാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആഴ്ച എവിക്ഷനിൽ വമ്പൻ അട്ടിമറി തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ആഴ്ച പുറത്താകുന്നത് പ്രേക്ഷകർ വിചാരിച്ചിട്ടുള്ള ഒരാളല്ല, ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷനാണ് അവിടെ നടന്നിട്ടുള്ളത്. ഈ ഷാനവാസ് നെവിൻ വിഷയത്തിൽ ഈ നെവിനെ വിളിച്ച് ബിഗ് ബോസ് കൺവെൻഷൻ റൂമിൽ വെച്ച് പറയുന്നുണ്ടായിരുന്നു, ഷാനവാസ് പോയിട്ട് വരട്ടെ, അത് കഴിഞ്ഞ് ഗൗരവമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. നെവിൻ പാലെടുത്ത് ഷാനവാസിന്റെ മുഖത്തേക്ക് എറിയുന്ന ഭാവമാണ് നമ്മൾ ലൈവിലും എപ്പിസോഡിലുമൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിനു മുമ്പ് അവിടെ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ കാര്യങ്ങളൊന്നും ലൈവിലും എപ്പിസോഡിലും കാണിച്ചിട്ടില്ല. പക്ഷേ ഇതുവരെ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടില്ല. കൺവെൻഷൻ റൂമിൽ ചെന്ന നൂറയും അനുമോളുമൊക്കെ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിന് എങ്ങനെയുണ്ട്, ഷാനവാസ് തിരിച്ചു വരുമോ? അപ്പോൾ ബിഗ് ബോസ് മറുപടി പറയുന്നുണ്ട്, ഷാനവാസ് ഓക്കെയാണ്, തിരിച്ചു വരുമെന്ന്. ഇതല്ലാതെ മറ്റൊരു ഇൻഫർമേഷനും ഇപ്പോൾ ഷാനവാസിനെ കുറിച്ചില്ല. ഒരു പക്ഷെങ്കിൽ ഷാനവാസ് ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിലാവാം തിരിച്ചു കയറുന്നത്. അല്ലെങ്കിൽ മറ്റൊരു സാധ്യത കൂടെ അവിടെ ഉണ്ട്, ഷാനവാസിനെ സീക്രട്ട് റൂമിലേക്ക് പറഞ്ഞു വിടുക. കാരണം ഈ സീസണിൽ ആരെയും സീക്രട്ട് റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ടില്ല. ലൈവില് ഷാനവാസ് പുറത്തായതിൽ നെവിൻ വലിയ കുറ്റബോധമൊന്നും കാണിക്കുന്നില്ല. തന്റെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമല്ല ഷാനവാസ് പുറത്ത് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നെവിൻ പലരായിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോഴും അവിടെ ആര്യനും അക്ബറും ഒക്കെ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമുണ്ട്. ഷാനവാസ് ഈ പ്രാവശ്യം എവിക്ഷനിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ വോട്ട് നമുക്കെതിരായിട്ട് തിരിയാൻ സാധ്യതയുണ്ട്. അത് നമ്മളെ വലിയൊരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നുള്ള ചർച്ചകൾ അവർ തമ്മിൽ നടക്കുന്നുണ്ട്. അത് വലിയൊരു പോയിന്റ് തന്നെയാണ്. ഷാനവാസിന്റെ വോട്ട് എങ്ങോട്ട് മറിയുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ആഴ്ചയിലെ എവിക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ എവിക്ഷൻ വലിയ ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരാളായിരിക്കില്ല ഈ ആഴ്ചയിൽ പുറത്തേക്ക് പോകുന്നത്. ഷാനവാസ് തിരിച്ചു വരാൻ സാധ്യതയുള്ളത് ഒന്നെങ്കിൽ സൺഡേ എപ്പിസോഡ്, അതല്ലെങ്കിൽ ഷാനവാസ് നേരെ സീക്രട്ട് റൂമിലേക്ക്. അപ്പോഴെന്തായാലും ഈ weekendepisode ഒരു വമ്പൻ TWIST തന്നെയാണ് ഷാനവാസിന്റെ കാര്യത്തിലും ഈ ആഴ്ചയിലെ എവിക്ഷന്റെ കാര്യത്തിലും. അപ്പോൾ എന്തായാലും ആരാണ് ഈ ആഴ്ചയിൽ പുറത്തായിട്ടുള്ളത് എന്നുള്ള കാര്യം വരുന്ന വീഡിയോകളിലൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു ഹോട്ട് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.